അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറയുന്നത് നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലെ ഓരോ പ്രശ്നങ്ങളും ഓരോ കാരണങ്ങൾ കൊണ്ടാവാം. അത് ഒന്നുകിൽ ഭർത്താവിൻ്റെ അവിഹിതം, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ലഹരി ഉപയോഗം, അങ്ങനെ പലതും, അല്ലെങ്കിൽ ഭാര്യമാരുടെ മോശപ്പെട്ട സ്വഭാവം, ഭാര്യമാർക്ക് അവിഹിതം, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് നമ്മളുടെ അവ വിവാഹബന്ധം വേർപിരിയാനും അതുപോലെ തന്നെ അകന്നു നിൽക്കാനും ഇടവരുന്നത്. അപ്പം ഈ ഒരു സാഹചര്യം ഇല്ലാതെ ഹൈറായ രീതിയിൽ നല്ല രീതിക്ക് രണ്ടു പേരും നല്ല സ്നേഹത്തോടു കൂടി എല്ലാ ദേഷ്യങ്ങളും മറന്ന് ജീവിക്കാൻ വേണ്ടിയിട്ട് ഓതാവുന്ന ചെറിയ സൂറത്തിനെ കുറിച്ച് ഞാൻ പറയാം. അതുപോലെ തന്നെ ഇതിൽ ചെറിയ ഒരു ദിക്റിനെ കുറിച്ചും പറയാം. ഏതെങ്കിലും നിങ്ങൾക്ക് കഴിയുന്നത് ചൊല്ലാവുന്നതാണ്. ചൊല്ലേണ്ട ദിക്ർ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ നാമമായ യാ വദൂദ് യാ അല്ലാ എന്ന ഒരു ഇസ്മാണ്. സ്നേഹിക്കുന്നവനെ എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ ഒരു ഇസ്മ നാനൂറ്റി എഴുപത് തവണ ചൊല്ലുക. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലിയതിന് ശേഷം ആത്മാർത്ഥമായി നമ്മൾ ദുആ ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ശത്രുത, നമ്മൾ പരസ്പരം ശത്രുത വെച്ചാണ് ജീവിക്കുന്നത്, ശത്രുത മാറുകയും പിണക്കങ്ങൾ മാറുകയും പരസ്പര സ്നേഹം വർദ്ധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു ദിക്ർ പതിവാക്കാൻ നോക്കുക. ആര് ആര് ആരാണ് നമ്മൾ ഈ ഭർത്താവ് എന്നില്ല കേട്ടോ, നമുക്ക് ആരുടെ സ്നേഹമാണോ ആവശ്യം ആ ഒരു സ്നേഹം വർദ്ധിക്കാൻ വേണ്ടിയിട്ട്
ഈ ഇസ്മ ചൊല്ലാവുന്നതാണ്. ഇൻഷാ അല്ലാ അടുത്തതായിട്ട് പറയുന്നത് സൂറത്തുൻ നശ്ർ, അലം നശ്ർ എന്ന് തുടങ്ങുന്ന സൂറത്തിനെ കുറിച്ചാണ്.
ഈ ഒരു സൂറത്ത് നൂറ്റി ഇരുപത്തിയഞ്ച് തവണ നമ്മളുടെ ഭർത്താവിൻ്റെ സ്വഭാവം നന്നാവാൻ വേണ്ടിയിട്ട് എന്താണോ ദുസ്വഭാവമായിട്ടുള്ളത്, അവിഹിതെങ്കിൽ അവിഹിതം, ആ ഒരു മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ഒരു സൂറത്ത് നൂറ്റി ഇരുപത്തഞ്ച് തവണ ചൊല്ലുക, ഓതുക. അത് ഏറ്റവും മഹത്താക്കപ്പെടുന്ന സമയമെന്ന് പറയുന്നത് സുബീൻ്റെ സമയമാണ്. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു സമയത്ത് കഴിയില്ല എന്നുണ്ടെങ്കിൽ മഗ്‌രിബിന് ശേഷമോ ഓതാവുന്നതാണ്. ഈ ഒരു നിയ്യത്ത് മനസ്സിൽ വേണം. ഭർത്താവിൻ്റെ വഴിവിട്ട ബന്ധം, അന്യസ്ത്രീയുമായിട്ടുള്ള ബന്ധം, അല്ലെങ്കിൽ ഫോൺ ചാറ്റിങ് എന്തുമാവട്ടെ, ഇതുപോലെ തന്നെ സ്ത്രീകളും ഇതുപോലെ അന്യപുരുഷന്മാരായിട്ട് ചാറ്റ് ചെയ്യുന്നതും അവിഹിതവും ഒക്കെ മാറിക്കിട്ടാൻ വേറെ ഒരു സൂറത്ത് ഓതാവുന്നതാണ്. സൂറത്തുൽ മായിദയിലെ ഒരു ആയത്താണ് ഓതേണ്ടത്. ഈ ഒരു ആയത്ത് സൂറത്തുൽ മായിദയിലെ നൂറാമത്തെ ആയത്താണ്. ഈ ആയത്ത് നമുക്ക് സുബ്ഹി നമസ്കാര ശേഷമോ ഏത് സമയത്തായാലും നമുക്ക് കഴിയുന്ന ഒരു സമയത്ത് എന്തെങ്കിലും ഭക്ഷണത്തിൽ മന്ത്രിച്ച് ഓതുക എന്നുള്ളതാണ്. അത് എന്ത് ഫ്രൂട്ട്സായാലും നമ്മൾ എന്ത് ഭക്ഷണമായാലും വെള്ളമായാലും നമുക്ക് കഴിയുന്ന അവർ കഴിക്കുന്ന ഒരു ഭക്ഷണത്തിൽ മന്ത്രിച്ച് ഊതുക. ഈ ഒരു സൂറത്ത് നൂറ്റി നാൽപ്പത്തി ഒന്ന് തവണയാണ് ഓതേണ്ടത്. അതിന് കഴിയാത്തവർ നൂറ്റി പതിനൊന്ന് തവണ ഓതിയാലും മതി.
നിങ്ങൾക്ക് ഓതാൻ കഴിയുന്ന മറ്റൊരു സൂറത്താണ് സൂറത്ത് ളുഹ എന്ന്. സൂറത്ത് വല്ലുഹ എന്ന് തുടങ്ങുന്ന ഈ സൂറത്ത് നിങ്ങൾക്കെല്ലാവർക്കും പരിചയമുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെ ഓതാൻ അത്രയും എളുപ്പമായിരിക്കും. അപ്പോൾ ഈ ഒരു സൂറത്ത് നാൽപ്പത് തവണ ദിവസവും ഓതാവുന്നതാണ്. അത് സുബ്ഹിക്ക് ശേഷമാണ് ഏറ്റവും നല്ല ഒരു സമയമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ മഗ്‌രിബിന് ശേഷം ഓതാവുന്നതാണ്. ഇത് ഓതി നിങ്ങളുടെ മനസ്സിൽ ഓതുമ്പോൾ തന്നെ എന്താണ് നിങ്ങൾക്ക് ആവശ്യം, ആ ഒരു ആവശ്യം മനസ്സിൽ മനസ്സിൽ വെച്ചുകൊണ്ട് ഓതുക. അതിനുശേഷം ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറിലുള്ള മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് പെണ്ണായാലും ആണായാലും ഓതാവുന്നതാണ്. നിങ്ങളുടെ ഭർത്താവിനാണ് ഇതുപോലത്തെ മോശപ്പെട്ട സ്വഭാവം മാറണമെങ്കിൽ അത് ഭാര്യ ചെയ്യുക. അല്ലെങ്കിൽ ഭാര്യക്കാണ് ഇതുപോലെ മോശപ്പെട്ട സ്വഭാവം വല്ലതും ഉണ്ടെങ്കിൽ ഭർത്താവിനും ഓതാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.